മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ദേശഭക്തിഗാന മത്സരം, യു പി വിഭാഗത്തിന്റെ ദേശഭക്തിഗാന മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തി ഒന്നാം സ്ഥാനത്തെത്തിയ ടീമാണ് നമ്മളോടൊപ്പമുള്ളത്. Saint Paul's high school Thenhipalam. തേഞ്ഞിപ്പലത്തുനിന്ന് രാവിലെ ആറരയോട് കൂടി വണ്ടൂർ എത്തിയിട്ടുണ്ട് അവര്. പക്ഷെ ആ ക്ഷീണമൊന്നും കാണാനില്ല. കാരണം എന്താണെന്ന് വെച്ചാല് ഒന്നാം സ്ഥാനം ആണ് അടിച്ചിട്ടുള്ളത്, ഒന്നാം സമ്മാനമാണ് അടിച്ചിട്ടുള്ളത്. നല്ല പാട്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കിയത്. എന്താണ്, ഏതായിരുന്നു നിങ്ങളുടെ പാട്ട്? ആരാണ് പാട്ട് പഠിപ്പിച്ചു തന്നത്? ആ, ഈ പാട്ട് എഴുതിയത് ആരാണെന്ന് അറിയോ? ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് പറഞ്ഞു തരണം. ആരാ പറയേ കൂട്ടത്തില്? യെസ്, പറയൂ. അടുത്ത് പിടിച്ച് പറ.
എന്താ പറയണ്ടേ? എന്താ പറയണ്ടേ? ഞങ്ങൾക്ക് ഈ പാട്ട് പഠിപ്പിച്ചു തന്നത് ഏഹ്, ഞങ്ങളെ സ്കൂളിൽ തന്നെയുള്ള മ്യൂസിക് സാറാണ്. സാറിൻ്റെ പേര് അനിൽ സാറെന്നാണ്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഈ പാട്ട് പഠിക്കാൻ തുടങ്ങിയിട്ട് നാല് മാസമായിട്ടുണ്ട്. ഫസ്റ്റ് സബ് ജില്ലയിൽ പോയപ്പോൾ വേറെ പാട്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പാട്ട് മാറ്റി ഒരുപാട് നേരത്തെ പ്രാക്ടീസിന് ശേഷം വന്നതാണ്. നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ള കുട്ടികളുണ്ടായിരുന്നു.
ആ പാട്ടൊന്ന് പാടാം നമുക്ക്, ഒരു രണ്ടുപേര്.
ഏ? ആ പദ പദ സ വൺ ടു ത്രീ ഫോർ. ആ ആ ആ അറബിക്കടലും ഹിമവൽ നിറയും നൂതന കാവ്യം പാടട്ടെ. ഹൈന്ദവ ക്രൈസ്തവ മുസ്ലിം ചിന്തകൾ കൈകോർത്തൊന്നായി നീങ്ങട്ടെ. ഭാരത ശില്പികളെന്നും നമ്മെ നവചേതനയായി തീരട്ടെ. സ്വാതന്ത്ര്യത്തിൻ ദീപം നമ്മൾ ഒന്നായി കാത്തു പുലർത്തിടാം. നമ്മുടെ സിരകളിൽ ഒഴുകും നിണത്താൽ നാം എഴുതും മന്ത്രം. ആ ആ ആ ആ ആ ആ.
ഈ ദേശഭക്തി ഗാനം എന്ന് പറഞ്ഞാലേ നമ്മളെ ദേശത്തിനോടുള്ള ആദരവും ഭക്തിയും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മളൊരു പാട്ട് പാടി പിരിഞ്ഞു പോകുന്നതിലല്ല, അല്ലേ? ഭാരതം എൻ്റെ നാടാണ് എന്ന ഉറച്ച വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോകണം. നമ്മുടെ ആ സന്ദേശം നിങ്ങളുടെ കൂട്ടുകാരോടും ഭാവിയിലെ തലമുറയ്ക്ക് മുഴുവൻ നിങ്ങൾ പകരണം, അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്? അപ്പൊ ഏതായാലും ഏ, ദേശഭക്തിഗാന മത്സരത്തിൽ വിജയിച്ച് ഒന്നാമതെത്തിയ കൂട്ടുകാരെ എല്ലാവിധത്തിലും അഭിനന്ദിക്കുന്നു. ആശംസകൾ.